പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ judicialcommission മുന്നിൽ മൊഴി നൽകി. സംഭവം മറച്ചുവെച്ച അധികാരികൾക്കെതിരെ നിയമ നടപടി വേണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. ഇതുവരെ പറയാതിരുന്ന കാര്യങ്ങൾ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് കേസിനെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ടെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് കൊച്ചിയിൽ പറഞ്ഞു.
അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹത്തിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിനുള്ള മൊഴി കൊടുക്കാനാണ് വന്നത്. എന്നാലും ശുഭാപ്തി വിശ്വാസമുണ്ട്. രണ്ടും നല്ല രീതിയിൽ തന്നെ പോകും. കൊലപാതകികളെ മാത്രം പൂട്ടണം എന്നുള്ളതല്ല എൻ്റെ വിചാരം. കൊലപാതകത്തിന് കൂട്ടുനിന്നതാരാണ്, പിന്നെ അത് മറച്ചു വെച്ചതാരാണ്, അത് ആ കോളേജ് അധികൃതർ. പുറത്തുള്ള കാര്യം ഞാനിപ്പം പറയുന്നില്ല. പുറത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് രാഷ്ട്രീയപരമാണ്. അതുകൊണ്ട് എനിക്ക് അതിപ്പം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ആരൊക്കെയാണെന്നുള്ളത്. ആ കോളേജിലുള്ള ആർക്കൊക്കെ എന്തൊക്കെ ഡീൻ ഉൾപ്പെടെ അവരാരും എനിക്ക് പുറത്ത് വെറുതെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് കൊലപാതകികൾ മാത്രമല്ല, കൂട്ടുനിന്നവരെ എല്ലാവരും എനിക്കത് പൂട്ടിയേ പറ്റുള്ളൂ. ഞാനത് ചെയ്തിരിക്കും.
ഞങ്ങൾക്കറിയാവുന്ന കുറച്ചുകൂടെ കാര്യങ്ങളുണ്ടായിരുന്നു, പുറത്തു വരേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രതികളെ ജാമ്യത്തിൽ വിട്ടതിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഇനി അവർ ഇറങ്ങിയിട്ട് അടുത്ത എന്തൊക്കെ പദ്ധതികളാണ് ഒപ്പിച്ചു വയ്ക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. മാക്സിമം തെളിവുകളെല്ലാം നശിച്ചു കഴിഞ്ഞായിരുന്നു.